നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur Gulf മാർക്കറ്റിലെ വെള്ളിയാഴ്ച തെരുവ് കച്ചവടം ഒഴിപ്പിക്കാനുള്ള നഗരസഭാ തീരുമാനം നടപ്പിലായില്ല. രാവിലെ 9 മണിയോടെ നഗരസഭാ ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തിയെങ്കിലും ഒഴിപ്പിക്കൽ നടപടി പിൻവലിച്ച് കച്ചവടക്കാരുടെ കണക്കെടുപ്പ് മാത്രമാണ് നടന്നത്.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് നഗരസഭാ ഉദ്യോഗസ്ഥരും പോലീസും തെരുവ് കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ ഗൾഫ് മാർക്കറ്റിലെത്തിയത്. എന്നാൽ ഒഴിപ്പിക്കാനുള്ള നീക്കം പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. കൗൺസിൽ തീരുമാനപ്രകാരമാണ് ഒഴിപ്പിക്കാനെത്തിയതെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ തീരുമാനം. അങ്ങനെയെങ്കിൽ തീരുമാനം രേഖാമൂലം കാണിച്ചു തരണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
നിർത്താൻ പാടില്ല എന്നുള്ളതിന്റെ പേപ്പർ ഒന്ന് കാണിച്ചു തരാം. കൗൺസിൽ ഒരു തീരുമാനം
തുടർന്ന് ഒഴിപ്പിക്കൽ തീരുമാനം പിൻവലിച്ച് കച്ചവടക്കാരുടെ കണക്കെടുപ്പ് മാത്രമാണ് ഉദ്യോഗസ്ഥർ ചെയ്തത്. വെള്ളിയാഴ്ച ദിവസം ഗൾഫ് മാർക്കറ്റിൽ കടകൾ തുറക്കാറില്ല. ഈ സമയത്ത് മാത്രമാണ് ഇവിടെ തെരുവ് കച്ചവടം നടക്കുന്നതെന്ന് തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടി. Vettam News, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.